ചെവിയിലൊരു ഇയർഫോൺ വെച്ച് ഞാൻ സുവിശേഷം പല പ്രാവശ്യം കേൾക്കാറുണ്ട്. പല പല പ്രാവശ്യം പുതിയ നിയമം മുഴുവനായിട്ട് ഓഡിയോയിൽ പിന്നെയും പിന്നെയും പിന്നെയും. സാധാരണ ഞാൻ 20-30 മിനിറ്റ് വ്യായാമം ചെയ്യുന്ന സമയത്ത് നല്ലതാണ്. ദൈവവചനം അറിയാനായിട്ട് നിങ്ങളുടെ സമയം നിങ്ങൾ ഉപയോഗിക്കുക. പല പ്രാവശ്യം വേദപുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇനിയും ഞാനത് കേൾക്കും. എനിക്ക് പല കാര്യം പഠിക്കാനുണ്ട്. നിങ്ങൾ യേശുവിനായിട്ട് സമർപ്പിക്കപ്പെട്ട ഒരാളായിരിക്കണം. നിങ്ങളവനെ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരെ അങ്ങോട്ട് നടത്താനായിട്ട് കഴിയും? ഞാൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവ്, എങ്ങനെയാണ് ജനത്തിനു വേണ്ടി എനിക്ക് നിന്നിൽ നിന്ന് ഒരു വചനം എപ്പോഴും ലഭിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, പല സ്ഥലത്തും നിരന്തരമായിട്ട് എനിക്ക് ദൈവവചനം ഷെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഞാൻ പറയുന്ന എല്ലാ സമയത്തും ഒരു പുതിയ സന്ദേശമായിരിക്കണമെന്നല്ല. യേശു ഒരേ വചനം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചില സംഭവങ്ങൾ 4 സുവിശേഷ ഭാഗങ്ങളിലും പറയുന്നുണ്ട്. അതിന് കുഴപ്പമില്ല. ചിലപ്പോൾ ഒരു സത്യം മനസ്സിലാക്കാനായിട്ട് ആളുകൾക്ക് 10 പ്രാവശ്യം അത് കേൾക്കാനായിട്ട് വരാം. എന്നാൽ ദൈവം എന്താ പറയുന്നതെന്ന് കേൾക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് ദൈവം പറയുന്നത്? ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളും അത് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പം ദൈവം 2 കാര്യമാണ് പറഞ്ഞത്. പണം കൈകാര്യം ചെയ്യുന്ന ശ്രദ്ധയുള്ളവനായിരിക്കുക, നിന്റെ വാക്കുകൾ നീ ശ്രദ്ധിക്കുക. 2 കാര്യം മതി. നിനക്കെൻ്റെ വചനം വേണമോ? പണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, നിൻ്റെ വാക്ക് നീ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം അത് നമ്മൾ കാണുന്നത് ലൂക്കോസ് 16-ാം അധ്യായത്തിലാണ്. അതിൻ്റെ 12-ാം വാക്യം, ക്ഷമിക്കണം 11. നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് ആർ നിങ്ങളെ ഭരമേൽപ്പിക്കും? നിങ്ങൾക്ക് മനസ്സിലായോ ദൈവവചനത്തിന് സമ്പത്ത് എന്തുകൊണ്ടാണ് കിട്ടാത്തത്? കാരണം നിങ്ങൾ പണത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരല്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അതൊരു സമ്പത്താണ്. അതെന്തുകൊണ്ടാണ് കിട്ടാത്തത്? നിങ്ങൾ പണത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരല്ല. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി ഉണ്ടാകുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കുന്നത്. നീതി താഴ്ന്ന ഒരു നിലവാരമാണ്. വഞ്ചിച്ചോ മറ്റോ അനീതിയായിട്ട് നമുക്ക് പണം ഉണ്ടാക്കാൻ കഴിയില്ല. പണത്തിൽ നീതിയുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും കടക്കാരനായിട്ട് ഞാൻ ഇരിക്കരുത്. നികുതിയെല്ലാം കൃത്യമായിട്ട് അടയ്ക്കണം. ഞാൻ കടം വാങ്ങിയ പെട്ടെന്ന് തിരിച്ചു കൊടുക്കുക. കഴിയുന്നതും വേഗം അത് മടക്കി കൊടുക്കുക. അനീതിയായിട്ട് ഞാൻ ഒരു പണവും സമ്പാദിക്കാനായിട്ട് പാടില്ല. പണകാര്യങ്ങളിൽ നീതിയായിരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്.
അടുത്ത ലെവലെന്ന് പറഞ്ഞാൽ പണകാര്യങ്ങൾ വിശ്വസ്തനായിരിക്കുക. വിശ്വസ്തത എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഈ പണം അതെൻ്റേതല്ല, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഉപയോഗിക്കാൻ കഴിയും. ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോകുന്നു, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യുന്നു, എനിക്കിവിടെ പോകാം അവിടെ പോകാം, അതും ഇതുമൊക്കെ ആവശ്യമില്ലാത്തതെല്ലാം എനിക്ക് വാങ്ങാം. ഇത് അവർക്കുണ്ട്, ഇത് ഇവർക്കുണ്ട്, അതുകൊണ്ട് എനിക്കും അത് വേണം. അങ്ങനല്ല. ഇങ്ങനെയാണ് പണത്തിൻ്റെ കാര്യത്തിൽ അവിശ്വസ്തനാകുന്നത്. നിങ്ങളുടെ തന്നെ പണമാണത്, നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം. എന്നാൽ നിങ്ങളങ്ങനെ ചെയ്താൽ പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അവിശ്വസ്തനാകുകയാണ്. നിങ്ങൾ നീതിയായിട്ടുണ്ടാക്കിയ പണമാണ്, കടം വാങ്ങിയതോ മോഷ്ടിച്ചതോ ഒന്നുമല്ല. നീതിയോടെ നിങ്ങൾ സമ്പാദിച്ച പണമാണത്. അത് നിൻ്റെ പണമാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നു, ഞാനിത് സമ്പാദിച്ചുകൊണ്ട് ഇത് എൻ്റെ പണമാണ്. അത് നിൻ്റേതല്ല. ഇവിടെയാണ് പ്രശ്നം. നിങ്ങൾ സമ്പാദിച്ചാണ്, എന്നാൽ അത് ദൈവം സഹായിച്ചിട്ടാണ്, അത് ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് പണം നിങ്ങൾ നീതിയോടെ സമ്പാദിച്ചു എന്ന് പറയുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. കടം കൊടുത്തു തീർത്തത്, ആരെയും വഞ്ചിക്കാത്ത എല്ലാം നല്ലതാണ്. വിശ്വസ്തനായിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നതാണ്. അത് ഉപയോഗിക്കുമ്പം ഞാൻ വിശ്വസ്തനായിരിക്കണം. ഞാൻ പറയുന്നത് നിങ്ങളൊരു ഐസ്ക്രീം മേടിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു കർട്ടൻ ഇടല്ലെന്നോ ഇത്തരം ഭോഷത്വമല്ല ഞാൻ പറയുന്നത്. അതെല്ലാം നിയമവാദമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളിത് ഉപയോഗിക്കുന്നതിൽ ബുദ്ധിയുള്ളവരായിരിക്കണം. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പ്രസംഗിക്കാറില്ല, നിങ്ങൾ ആഭരണം ധരിച്ചാൽ നിങ്ങൾക്ക് സഭയിൽ വരാൻ കഴിയത്തില്ല, സ്വർണ്ണാഭരണം ധരിച്ചാൽ നിങ്ങൾക്ക് സഭയുടെ ഭാഗമാകാൻ കഴിയത്തില്ല. അങ്ങനെ നമ്മൾ പ്രസംഗിക്കാറില്ല. എന്നാൽ അതേ സമയത്ത് നമ്മൾ പഠിപ്പിക്കാറുണ്ട്, സഹോദരിമാരെ, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അലങ്കരിക്കരുത്. ആത്മീയതയായിരിക്കണം നിങ്ങളുടെ അലങ്കാരം. എന്നാൽ ചില സംസ്കാരങ്ങളിൽ അവരൊരു വിധവയല്ലെന്ന് കാണിക്കാനായിട്ട് അവൾ ചില കാര്യങ്ങളെ അണിയേണ്ടതായിട്ട് വരാം. ഞാൻ പറയും, എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, അതിനകത്തൊരു കുഴപ്പമില്ല. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരു സ്ഥലത്ത്, മഹാരാഷ്ട്രയിലാണെന്ന് തോന്നുന്നു, ഇന്ത്യയുടെ മധ്യഭാഗത്ത്, അവിടെയുള്ള സ്ത്രീകളെല്ലാം 5ഓ 6ഓ വളകൾ അവരുടെ കയ്യിൽ അവർ ധരിക്കും. അത് കുപ്പിവളകളാണ്, ഒന്നിന് 2 രൂപ വിലയുള്ളത്. ഒരിക്കൽ അവിടെയുള്ള സഹോദരൻ എനിക്കെഴുതി, സഹോദരൻ, എനിക്ക് ഈ ആളുകളെ സ്നാനപ്പെടുത്താമോ? അവർ ഈ കുപ്പിവളകൾ ഇടുന്നവരാണ്, അത് 2 കയ്യിലും ഇട്ടാൽ 12 രൂപയാകത്തുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, 300 രൂപ വിലയുള്ള വാച്ച് ധരിച്ചു വരുന്നവനെ നീ സ്നാനപ്പെടുത്തുമോ? എന്താണിത്? അതവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ന്യായപ്രമാണത്തിൻ്റെ അക്ഷരമല്ല. അവരുടെ കയ്യിലുള്ള ആ കുപ്പിവളകൾ അവർ ഊരി മാറ്റിയാൽ അതവരുടെ 2 കയ്യിലും ഇട്ടാലും അതിന് 12 രൂപ വിലയാകത്തുള്ളൂ. മറ്റുള്ളവർ അവരെപ്പറ്റി എന്ത് ചിന്തിക്കും?
അവരുടെ ഭർത്താവിനെ വിലമതിക്കുന്നില്ലെന്നോ അവളൊരു വിധവയാണെന്നോ കരുതണോ? മറ്റുള്ളവർക്ക് തെറ്റായിട്ടുള്ള ധാരണ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്കവരെ സ്നാനപ്പെടുത്താം. ദൈവം ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. പണത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കാമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളൊന്നും മേടിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. നിൻ്റെ വീട്ടിൽ കർട്ടനൊന്നും ഉപയോഗിക്കരുത്, വീട്ടിൽ പത്രമൊന്നും വരുത്തേണ്ട ആവശ്യമില്ല, ഇതുപോലെയുള്ള ഭോഷത്വമല്ല ഞാൻ പറയുന്നത്. വിശ്വസ്തനായിരിക്കുക എന്നുള്ള കാര്യത്തോട് ബന്ധപ്പെടുത്തി കർത്താവ് എന്നോട് പറഞ്ഞ രണ്ടാമത്തെ കാര്യം ഇതാണ്: മറ്റുള്ള ഒരാൾക്ക് വേണ്ടിയത് എന്താണെന്ന് നീ അല്ല തീരുമാനിക്കുന്നത്. ഒരു സഹോദരൻ, അവന് 2 മുറിയുള്ള ഒരു വീടാണ്, അവനതിൽ സന്തുഷ്ടനാണ്. ഇരിക്കാനായിട്ടൊരു മുറി, ഉറങ്ങാനായിട്ട് മറ്റൊരു മുറി, പിന്നെ ഒരു അടുക്കള, ആകെ അത്രേ ഉള്ളൂ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരും അതേ മുറിയിൽ ഉറങ്ങുന്നു. വേറൊരു വ്യക്തി, അവൻ ജോലി ചെയ്ത് ദൈവം അവന് കൂടുതൽ പണം കൊടുത്തു. അവൻ 2 ബെഡ്റൂമുള്ളൊരു വീട് പണിയുന്നു, അല്ലെങ്കിൽ 3 ബെഡ്റൂമുള്ളൊരു വീട്. അവൻ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ചെന്നാൽ ചില വീടുകളിൽ 4 കാറുകളുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു കാറിൽ ഭർത്താവ് ജോലിക്ക് പോകും. അവിടെ ബസ്സുകൾ കുറവാണ്. അതുകൊണ്ട് ഭാര്യ ഷോപ്പിങ്ങിന് പോയാൽ അതിന് നിങ്ങളൊരു ടാക്സി വിളിക്കേണ്ടി വരും. അതിന് വളരെ ചിലവാണ്. അതുകൊണ്ട് അവർ രണ്ടാമത്തെ കാറ് വാങ്ങും. അങ്ങനെ ഭാര്യയ്ക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കഴിയും. അവരുടെ ഒരു മകൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവനങ്ങനെ പോകാൻ കഴിയും. അവൻ്റെ വീടിൻ്റെ അടുത്ത് ബസ് വരുന്നില്ല. അവർ വേറൊരു കാറ് വാങ്ങും. അവൻ്റെ വീട്ടിൽ 4 കാറ് കാണുമ്പോൾ നിങ്ങൾ പറയും എന്താഡംബരമാണ്. എന്നാൽ അത് ആഡംബരമല്ല, ആവശ്യമാണ്. നമ്മുടെ ഈ സ്ഥലത്ത് ധാരാളം ബസ്സും ഓട്ടോയും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യം വരത്തില്ല. അതുകൊണ്ട് ദൈവം എന്നോട് പറഞ്ഞത്, മറ്റൊരാൾക്ക് ആവശ്യം എന്താണെന്ന് നീ അല്ല തീരുമാനിക്കുന്നത്, നിനക്കെന്താ വേണ്ടിയെന്ന് നീ തീരുമാനിക്കുക. മറ്റൊരാളുമായിട്ട് നിങ്ങൾ തുലനം ചെയ്യരുത്. നിനക്ക് സ്കൂട്ടറിൻ്റെ ആവശ്യമേ കാണത്തുള്ളൂ, കുഴപ്പമില്ല. എന്നാൽ അവന് കാറ് വേണമായിരിക്കും, അവൻ വാങ്ങട്ടെ. മറ്റുള്ളവരെ നിങ്ങൾ വിധിക്കരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ നിലയിലേക്ക് മറ്റുള്ളവർ വരണമെന്ന് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ പാടില്ല, പാടില്ല. നിനക്കല്പം മതിയായിരിക്കും. നിങ്ങൾ പറയരുത് നിങ്ങളും എൻ്റെ നിലയിലേക്ക് വരണമെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ പേപ്പർ വാങ്ങാറില്ലല്ലോ, എനിക്ക് കാറില്ലല്ലോ, നിനക്കെന്തിനാ? ഞാൻ പറയാം എന്തുകൊണ്ടാണ് അവന് വേണ്ടത്. നീ ചെയ്യാത്ത പല കാര്യവും അവൻ ചെയ്യുന്നുണ്ട്. ചിലപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വളരെ നിയമവാദികളാവും. ഈ നിയമവാദം എവിടെയുണ്ടോ അത് ആ സഭയെ കൊല്ലും. ഞാൻ സത്യസന്ധമായി നിങ്ങളോട് പറയുകയാണ്. ഇങ്ങനെയുള്ള ധാരാളം നിയമവാദികളെ ഞാൻ തമിഴ്നാട്ടിലും കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
അനേക നാളുകളായിട്ട് സഭയിൽ വരുന്ന ചില സഹോദരിമാർ വന്ന് എൻ്റെ ഭാര്യയോട് പറയാറുണ്ട്, സഹോദരി, നിൻ്റെ ബ്ലൗസ് ഈ സാരിയുമായിട്ട് ചേരുന്നതല്ല. ആഹാ, എൻ്റെ ഭാര്യ പറയും, ഇതാണ് അവർ പറഞ്ഞത്. ഞാൻ പറയും, ഞാനൊരു സ്ത്രീയാണെങ്കിൽ അവരെന്നോടാണിത് പറഞ്ഞെങ്കിൽ അതുതന്നെയായിരിക്കും ഞാൻ എപ്പോഴും ധരിക്കുന്നത്. എല്ലാ ദിവസവും അവർക്ക് അസ്വസ്ഥത ഉണ്ടാകാനായിട്ട്. ഈ നിയമവാദികൾക്ക് അസ്വസ്ഥത ഉണ്ടാകുക തന്നെ വേണം. എന്തുകൊണ്ടാണ് യേശു മിക്കപ്പോഴും ശബത്തിൽ ആളുകളെ സൗഖ്യമാക്കിയത്? വചനത്തിൽ അനേക പ്രാവശ്യം നിങ്ങൾക്കത് വായിക്കാം. എന്തുകൊണ്ട് അവൻ വെള്ളിയാഴ്ച ചെയ്തില്ല? സൗഖ്യമാക്കാനായിട്ട് അവൻ 7 ദിവസം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചിന്തിക്കും, അവനൊരു രോഗിയെ കാണുമ്പോൾ അവനോട് പറയും, നീ ശബത്തിൽ ദേവാലയത്തിലേക്ക് വരിക, അവിടെ വെച്ച് ഞാൻ നിന്നെ സൗഖ്യമാക്കാം. അത് പരീശന്മാരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയായിരുന്നു. അതിനായിട്ട് ദൈവം നിങ്ങളെ വിളിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്. എനിക്കതിനുള്ള വിളിയുണ്ട്. എൻ്റെ വലിയ ആഗ്രഹമാണ് നിയമവാദമുള്ളവരെ ഇങ്ങനെ അസ്വസ്ഥമാക്കാൻ. ഞാനത് യേശുവിൽ നിന്നാണ് പഠിച്ചത്. കാരണം അങ്ങനെ മാത്രമേ അവരുടെ നിയമവാദത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. വെള്ള സാരി ഉടുത്ത സഹോദരിമാർ സഭയിൽ വരാവൂന്ന് ചിലർ പഠിപ്പിക്കുന്നു. ഞാൻ പറയും, നീ ഒരു വെളുത്ത ഹൃദയവുമായിട്ട് വരണം, വെള്ള സാരിയല്ല. നീ നിറമുള്ള ഒരു സാരി ഉടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ളൊരു സമയം എനിക്കുണ്ടായിരുന്നു എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത്. അന്ന് ഞാൻ എപ്പോഴും വെളുത്ത ഉടുപ്പും വെളുത്ത പാൻറ്റുമേ ധരിക്കാറുള്ളായിരുന്നു. എന്നാൽ ഈ വെളുത്ത പാൻറ്റും ഷർട്ടും അധിക നേരം നിങ്ങൾക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അത് ചിലവേറിയ ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ നിറമുള്ള വസ്ത്രങ്ങളിലേക്ക് തിരിഞ്ഞു. ഇന്ത്യയിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? വെളുപ്പെന്ന് പറഞ്ഞാൽ അത് വിശുദ്ധമാണ്. സഹോദര, അത് സ്വർഗത്തിലാണ്. നിനക്ക് കളറുള്ള വസ്ത്രം ധരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചോദിക്കും, വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ? ഞാൻ നിങ്ങളെ വചനത്തിൽ നിന്ന് കാണിക്കാം. യേശു പറഞ്ഞു, നിങ്ങൾ വസ്ത്രത്തെക്കുറിച്ച് വിചാരപ്പെടേണ്ട. വയലിലെ പൂവിനെ ദൈവം എങ്ങനെയാണ് അണിയിച്ചിരിക്കുന്നത്? പൂവിൻ്റെ കളർ എന്തൊക്കെയാണ്? എല്ലാം വെളുത്തതാണോ? വെളുത്ത പൂ കാണുക തന്നെ പ്രയാസമാണ്. ചുമപ്പ്, മഞ്ഞ നിറം, നീല നിറം, ഏതൊക്കെ കളർ നിങ്ങൾക്ക് ധരിക്കാം? എല്ലാ കളറും. ആ പൂക്കളെ പോലെ അതിനെ അണിയിക്കുന്ന പോലെ ദൈവം നിങ്ങളെ അണിയിക്കും.